പ്രിയമുള്ളവരെ, ദശാബ്ദങ്ങളായിട്ട് സീറോ മലബാർ സഭയെ മതിച്ചിരുന്ന ഒരു വൻ പ്രതിസന്ധി, എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന വലിയ പ്രശ്നത്തെ ഒരൊറ്റ സമവായത്തിലൂടെ ഇല്ലാതാക്കി തീർക്കുന്ന വലിയ മാന്ത്രിക വിദ്യയുമായി നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയും ഇതാ രംഗത്ത് വന്നിരിക്കുകയാണ്. സീറോ മലബാർ സഭയ്ക്ക് സമവായമൊന്നും ഒരു പുത്തരിയല്ല. ഇതിനോടിടയ്ക്ക് പല പ്രാവശ്യം ഈ സമവായത്തിലൂടെ ഈ സഭ കടന്നുപോയിട്ടുണ്ട്. ഇപ്പോൾ ഈ മുപ്പത്തിനാല് രൂപതകളിലും ഭംഗിയായി നിർവഹിച്ചു കൊണ്ടുപോകുന്ന ഈ കുർബാനക്രമവും ഈ സമവായത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ഈ സഭയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാത്ത, എന്താണ് ഈ സഭയുടെ പ്രതിസന്ധി എന്നറിയാൻ പാടില്ലാത്ത, സഭ അഭിമുഖീകരിക്കാനായിട്ട് പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിവില്ലാത്ത നേതൃത്വമാണ് ഇന്ന് ഈ സഭയ്ക്കുള്ളത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മലങ്കര സഭയുടെ ഒരു സമ്മേളനം നടക്കുകയാണ്. അവിടെ അഭിമന്യ പിതാക്കന്മാരും അച്ഛന്മാരും സിസ്റ്റേഴ്സും അൽമാരും ഒക്കെയുള്ള ഒരു മഹാസമ്മേളനമാണ്. അവിടെ മുഖ്യ പ്രഭാഷണം നടത്തുവാനായിട്ട് അഭിമന്യ പാംപ്ലാനി പിതാവ് വരികയുണ്ടായി. അദ്ദേഹം വളരെ നർമ്മത്തോടുകൂടി അന്ന് പറഞ്ഞൊരു കാര്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഏതോ ഒരു യോഗത്തിനിടയിൽ അദ്ദേഹം അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയപ്പോൾ ഏതോ ഒരു കുട്ടി, യുവാവാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എണീറ്റ് നിന്ന് പറയുകയാണ്, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ന്യൂ രാജസ്ഥാൻ മാർബിളിൻ്റെ പരസ്യത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ന്യൂ രാജസ്ഥാൻ മാർബിളിൻ്റെ പരസ്യം ഇവിടെ ഹൈവേയിലൂടെയൊക്കെ പോകുമ്പോഴത്തേക്കിനും നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. പിതാവ് അത് എടുത്തു പറയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ആ കുട്ടികൾ എന്താണ് വിളിച്ചു പറഞ്ഞത്? എനിക്ക് തോന്നുന്നത് പിതാവേ അങ്ങ് നഗ്നനാണെന്നാണ് ആ കുട്ടികൾ അന്നേ വിളിച്ചു പറഞ്ഞത്. ആരാണ് ഇവർ ചെയ്യുന്ന ഈ മണ്ടത്തരങ്ങളെ ഇവരെ ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഇന്ന് ഈ സഭയിലുള്ളത്? നമുക്കറിയാം, ഒരു കരിസ്മാറ്റിക് കൺവെൻഷൻ നടക്കുന്ന ലാഘവത്വത്തോടെ, ഒരു ധ്യാന പ്രസംഗം നടത്തുന്ന ആ ഒരു മനോഭാവത്തോടു കൂടി സീറോ മലബാർ സഭയെ നയിക്കുവാനും ഭരിക്കുവാനും ഈ നേതാക്കന്മാർ, ഈ നേതൃത്വം ഇറങ്ങിത്തിരിച്ചിരിക്കുക. നമുക്കറിയാം, അഭിമന്യ പൗവത്തിൽ മെത്രാപ്പോലിത്തായെ പോലെ ധീരന്മാരായ പിതാക്കന്മാർ അവരുടെ ജീവിതവും ജീവനും സമർപ്പിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി ഈ സഭയ്ക്കൊരു രൂപവും ഭാവവും അവരുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ അധ്വാനത്തെ മുഴുവനും, അധ്വാനത്തിൻ്റെ ഫലങ്ങളെ മുഴുവനും പിഴുതെറിയുന്ന ഒരു സമവായമാണ് ഈ സഭയിലെ നടക്കാനായിട്ട് പോകുന്നതെന്ന് ഓർക്കുമ്പോൾ മനസ്സ് വേദനിക്കുകയാണ്. പ്രാദേശികവാദത്തിൻ്റെയും അടങ്ങാത്ത പകയുടെയും വിത്തുകൾ ഈ സീറോ മലബാർ സഭയിൽ നിന്ന് പിഴുതെറിയുവാൻ നമ്മുടെ സിനഡ് മെത്രാന്മാർക്ക് സാധിച്ചില്ല എന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ഈ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഉരിയാടാതെ നിൽക്കുന്ന മെത്രാന്മാരെ കാണുമ്പോൾ, ഈ സമവായം ഈ സഭയ്ക്ക് നൽകാൻ പോകുന്ന ക്ഷതം എന്താണെന്ന് തിരിച്ചറിവില്ലാത്ത മെത്രാന്മാരെ കാണുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് ദൈവത്തിൻ്റെ വചനങ്ങളാണ്. നീ തണുപ്പോ ചൂടോ അല്ലാതെ മന്ദോഷ്ണനാകയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. മെത്രാന്മാരുടെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പോലും ഇന്ന് സാധാരണ ജനങ്ങൾക്ക് ആശങ്കയാണ്. എന്ത് മാനദണ്ഡത്തിലാണ് ഈ മെത്രാന്മാരെ വാഴിക്കുന്നത്? സഭയെക്കുറിച്ച് അറിവില്ലാത്തവർ, പൗരസ്ത്യ സഭകൾ എന്താണെന്നോ സീറോ മലബാർ സഭ എന്താണെന്നോ അതിൻ്റെ മഹത്വം എന്താണെന്നോ തിരിച്ചറിവില്ലാത്ത മെത്രാന്മാർ. എന്തിന് സ്ലീവായും ക്രൂശിത രൂപവും എന്താണെന്ന് അവർക്കിതുവരെ മനസ്സിലായിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അവൻ ചെറുപ്പത്തിലെ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അവൻ്റെ വെട്ടുകത്തിയും എടുത്ത് അടുക്കള വാതിക്കൽ നിന്ന കമ്മ്യൂണിസ്റ്റുകാർ മുഴുവനും വെട്ടിനിരത്തി. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരോടുള്ള ആ വിരോധം അവൻ വന്ന് വെട്ടുകത്തി എടുത്തിട്ട് കമ്മ്യൂണിസ്റ്റുകാർ മുഴുവനും വെട്ടി നിരത്തിയാണ് അവൻ തീർക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് കമ്മ്യൂണിസമെന്നും കമ്മ്യൂണിസ്റ്റുകാർ എന്താണെന്നുമുള്ള തിരിച്ചറിവ് അന്ന് അവനില്ലായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ പല പ്രാവശ്യം പല ആവർത്തി കേട്ടുകൊണ്ടിരിക്കുകയാണ്, കൽദായം കൽദായം കൽദായം, കൽദായ പക്ഷത്തേക്ക് കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ മെത്രാൻ അതിനെ ഒന്ന് നിർവചിക്കുവാനായിട്ട്, അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് ഈ ജനത്തിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഈ സിനഡിലെ ഒരു മെത്രാൻ പോലും ഇല്ല. പ്രിയ ദൈവജനമേ, ദൈവം ഭരമേൽപ്പിച്ച തങ്ങളുടെ ഉത്തരവാദിത്വത്തെ ധീരതയോടെ നിർവഹിക്കുവാനായിട്ടുള്ള ആ കരുത്ത് നമ്മുടെ മെത്രാന്മാർക്ക് ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എറണാകുളത്തിൻ്റെ തെരുവോരങ്ങളിൽ ഈ സഭ നൽകുന്ന വിശുദ്ധ കുർബാന, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയിട്ട് പൊരിവെയിലത്തും മഴയത്തും അഹോരാത്രം കഷ്ടപ്പെടുന്ന ദൈവജനത്തെ കാണുവാനും അവരോട് അനുകമ്പ തോന്നുവാനും ഈ മെത്രാൻ സിനഡിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
രണ്ട് മൂന്ന് മണിക്കൂർ നേരം ക്ലേശകരമായ യാത്ര ചെയ്ത് മഴയെയും വെയിലിനെയും ഭയപ്പെടാതെ ക്ഷീണിതരായി ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂടെ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയ ഇവിടെ സമീപത്തുള്ള പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പോരുന്ന വഴി ഞാൻ ചിന്തിച്ചുകൊണ്ട് പോകുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും പേര് കുടുംബവും കുടുംബത്തിൻ്റെതായിട്ടുള്ള ബാധ്യസ്ഥതകളും തിരക്കുകളും പല വിധത്തിലുള്ള തിരക്കുകളുള്ളവരായ നിങ്ങളിന്ന് എല്ലാ വിധത്തിലുള്ള പരിപാടികളും മാറ്റി വെച്ചുകൊണ്ട് ത്യാഗപൂർവം ഈ സഹനയാത്രയിൽ പങ്കെടുക്കുവാനായിട്ട് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന ചിന്തിച്ചപ്പോൾ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുന്ന ചിന്ത ഇതാണ്. രണ്ടായിരത്തോളം വർഷങ്ങൾക്കപ്പുറത്ത് ദൈവമായ കർത്താവ് സിയോൻശാലയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മുടെ പിതാവായ മാർ തോമസ് കർത്താവിൻ്റെ ആ തിരുനെഞ്ചത്ത് കൈവച്ചുകൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉദീർണം ചെയ്ത സമയത്ത് ആ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ തിരുനെഞ്ചത്ത് നിന്ന് ഏറ്റുവാങ്ങിയ ആ വിശ്വാസത്തിൻ്റെ ആ ചൂടേറിയ തീക്ഷ്ണതയാണ് തലമുറ തലമുറ കൈമാറി ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഈ ത്യാഗോജ്വലമായ ഈ യാത്രയ്ക്ക് നിങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കുകയാണ്, വിശ്വസിക്കുകയാണ്.
കേവലം ഒരു രൂപതയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഈ കുർബാന വിഷയം സഭയിലാകമാനം പ്രശ്ന കലുഷിതമാക്കുവാനുതകുന്ന ഈ സമവായ ജാലവിദ്യ വലിച്ച് ദൂരെ കളഞ്ഞ് പത്രോസിൻ്റെ സിംഹാസനത്തെ അനുസരിക്കുവാനായിട്ട്, പരിശുദ്ധ മാർപ്പാപ്പയ്ക്ക് വിധേയപ്പെടുവാനായിട്ട് നമ്മുടെ മെത്രാന്മാർക്കും ഈ വിമത വൈദികർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നെഹമിയ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും കരങ്ങളുയർത്താം. ജെറുസലേമിൻ്റെ മതിലുകളൊക്കെ തകർന്ന് കവാടം അഗ്നിക്കിരയായിട്ട് കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ നെഹമിയ നിലത്തിരുന്ന് കരയുകയാണ്. ചാരം പൂശി ചാക്കൊടുത്ത് അവൻ വിലപിക്കുകയാണ്, ദൈവത്തിൻ്റെ പക്കലേക്ക് കരങ്ങളുയർത്തുകയാണ്. അപ്രകാരം നമുക്കും നമ്മുടെ ഈ ഒരു സഭയെ ഈ തകർച്ചയിൽ നിന്ന് വീണ്ടെടുക്കേണ്ടതിനായിട്ട് ദൈവത്തിൻ്റെ പക്കലേക്ക് നമുക്ക് കരങ്ങളുയർത്താം. ആ ശബ്ദം നമ്മുടെ ദൈവം കേൾക്കുക തന്നെ ചെയ്യും, അതിന് ഉത്തരമരുളുക തന്നെ ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ട്.